നമസ്കാരം, പത്രം മീഡിയയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ ആരംഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം കേരളത്തിലെ തന്നെ ശ്രദ്ധേയമായ മണ്ഡലമാണ്. നാലാം തവണയാണ് ശശി തരൂർ എം പി ഇവിടെ മത്സരിക്കാനൊരുങ്ങുന്നത്. മൂന്ന് മുന്നണികളും ഏറെക്കുറെ തുല്യ ശക്തികളാണ് തിരുവനന്തപുരത്ത്. കഴിഞ്ഞ തവണ ശശി തരൂർ ഒരു ലക്ഷത്തിനടുപ്പിച്ച് വോട്ടിനാണ് വിജയം നേടിയത്. അതിന് തൊട്ടു മുമ്പ് ഒ രാജഗോപാൽ പതിനയ്യായിരം വോട്ടിന് വരെ ശശി തരൂരിന്റെ പിന്നിലെത്തി. ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനമായ സവിശേഷത കോൺഗ്രസിനുള്ളിൽ തന്നെ, അതും ഉന്നത നേതാക്കൾക്കിടയിൽ തന്നെ ശശി തരൂരിന് ശക്തമായ എതിർപ്പുകളുണ്ട് എന്നതാണ്. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശശി തരൂരിന് ശക്തമായ ഭീഷണിയാണ് നേരിടുന്നത്. കെ പി സി സി തലത്തിലുള്ള നേതാക്കൾ വരെ ശശി തരൂരിനെതിരായി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കാനൊരുങ്ങുന്ന ശശി തരൂരിനെതിരെ ശക്തമായ വികാരമാണ് കോൺഗ്രസിനുള്ളിലുള്ളത്. കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ നേതാക്കൾ മുതൽ ബൂത്ത് തല പ്രവർത്തകർക്ക് വരെ തരൂർ ശൈലിയിൽ എതിർപ്പുള്ളവരാണ്. കെ പി സി സി കേന്ദ്രീകരിച്ചു തന്നെ ഇത്തവണ ശശി തരൂരിനെതിരെ ശക്തമായ നീക്കമുണ്ടാകും. കേന്ദ്രമന്ത്രി nirmala seetharaman തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് bjp കേന്ദ്രങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ശശി തരൂർ ശക്തമായ മത്സരം നേരിടേണ്ടി വരും. രണ്ടായിരത്തി പതിനാലിൽ ശശി തരൂരും ഒ രാജഗോപാലും മത്സരിച്ചപ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റിയാറ് വോട്ടുകൾ ശശി തരൂർ നേടിയപ്പോൾ രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളുമായി bjp യുടെ രാജഗോപാൽ രണ്ടാമതെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തിനടുത്ത വോട്ടിന് ശശി തരൂർ വിജയിച്ചു. nirmala seetharaman മത്സരിക്കാനെത്തിയാൽ രണ്ടായിരത്തി പതിനാലിനേക്കാൾ തരംഗമുണ്ടാവുകയും തരൂർ പരാജയപ്പെടുകയും ചെയ്യുമെന്ന് കോൺഗ്രസ് കേന്ദ്രങ്ങൾ തന്നെ പറയുന്നു. കേരളത്തിലുടനീളമുള്ള lok sabha മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിന് ഊർജം പകരാൻ നിർമ്മല സീതാരാമന്റെ സ്ഥാനാർത്ഥിത്വത്തിന് കഴിയുമെന്ന് കേരളത്തിലെ bjp നേതാക്കൾ പ്രതീക്ഷിക്കുന്നു. ശശി തരൂരിനെതിരെ ശക്തമായ ആരോപണങ്ങളാണ് കെ പി സി സി നേതാക്കൾ അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. പറയുന്ന വാക്കിന് വിലയില്ല എന്നതാണ് ഒന്നാമത്തെ ആക്ഷേപം. തിരുവനന്തപുരത്തെ ബാഴ്സലോണ മാതൃകയിൽ ഇരട്ട നഗരമാക്കുമെന്ന് പ്രഖ്യാപിച്ച് എം എൽ എ ക്വാർട്ടേഴ്സിലെ കോഫി ഹൗസിൽ മസാല ദോശയും കഴിച്ചു പോയ തരൂർ പിന്നീട് ഇതേപ്പറ്റി ഒരക്ഷരം മിണ്ടിയിട്ടില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. തരൂരിൻ്റെതായി എടുത്തു പറയത്തക്ക ഒരു നേട്ടവും തിരുവനന്തപുരത്തിന് ഉണ്ടായിട്ടില്ലെന്നാണ് രണ്ടാമത്തെ ആക്ഷേപം. V K Krishna Menon, K Karunakaran, A Charles തുടങ്ങിയ നേതാക്കൾ ജനകീയരായിരുന്നു. തരൂരിനെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് കണ്ടുകിട്ടാൻ പോലും കഴിയുന്നില്ല. തരൂരിൻ്റെ ഓഫീസ് വൻ കുത്തകൾക്ക് ഏജൻസ് പണി ചെയ്യുന്ന കേന്ദ്രമായി അധപ്പതിച്ചു എന്നതാണ് മറ്റൊരാക്ഷേപം. പാർട്ടി പരിപാടികളിൽ തരൂർ പങ്കെടുക്കുന്നില്ല, ജനങ്ങളുടെ വിഷമതകൾ പരിഹരിക്കുന്നില്ല. പ്രക്ഷോഭ രംഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന തരൂരിന് വേഷം കെട്ടുകളിലാണ് താല്പര്യമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നു. പുറമേക്ക് വിശ്വപൗരനെന്ന് നടിക്കുന്ന ശശി തരൂർ തികഞ്ഞ വർഗീയവാദിയാണെന്നാണ് മറ്റൊരാക്ഷേപം. ഒരു ദളിതൻ കോൺഗ്രസ് പ്രസിഡന്റ് ആവരുതെന്ന് ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിച്ചാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ആയിരത്തോളം വോട്ടുകൾ തരൂർ നേടിയതെന്നാണ് ആക്ഷേപം. തിരുവനന്തപുരത്തെ പ്രമുഖ ജനവിഭാഗങ്ങളായ ലാറ്റിൻ, നാടാർ, ഈഴവ, ദളിത് വിഭാഗങ്ങളും തരൂരിനെതിരാണെന്ന് തരൂരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാക്കൾ എതിരായത് പരിഹരിക്കാൻ തരൂരിന് ഏറെ പണിപ്പെടേണ്ടി വരും. ഹൃദയത്തിന്റെ ഭാഷയിൽ സംസാരിക്കാൻ അറിയാത്ത തരൂരിന് ഇത്തവണ വോട്ടില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരം lok sabha മണ്ഡലം ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക് ബലം നൽകുന്നത്. സ്വതവേ യു ഡി എഫ് അനുകൂലമാണ് ഈ മണ്ഡലമെങ്കിലും ബി ജെ പി ഈ മണ്ഡലത്തിൽ വൻ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കേരളവർമ്മ രാജ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ നേടി ചരിത്രം കുറിച്ചിരുന്നു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒ രാജഗോപാലിന് മാത്രമാണ് മണ്ഡലത്തിൽ ചലനമുണ്ടാക്കാനായത്. ശശി തരൂരിന് കോൺഗ്രസിനുള്ളിൽ ശക്തമായ എതിർപ്പുയർന്ന സാഹചര്യത്തിൽ ബി ജെ പി ദേശീയ നേതാക്കൾ മത്സരിക്കാനിറങ്ങിയാൽ തരൂരിന്റെ കാര്യം പരുങ്ങലിലാവും. കഴിഞ്ഞ തവണത്തെ പോലെ അനായാസമായ വിജയം ശശി തരൂരിന് പ്രതീക്ഷിക്കാനാവില്ല. പാളയത്തിൽ തന്നെ പടയൊരുങ്ങുമ്പോൾ ശശി തരൂരിന്റെ അവസ്ഥ എന്താവുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.